ക്യൂബിന്റെ വികർണത്തിന്റെ നീളം നാല് റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ ആയാൽ വ്യാപ്തം കാണുക. ക്യൂബിന്റെ വികർണം പറഞ്ഞാൽ ഡയഗണൽ, വികർണം ഡയഗണൽ നമുക്ക് തന്നിട്ടുണ്ട് നാല് റൂട്ട് മൂന്ന്. വ്യാപ്തം വോളിയം കാണണം. ക്യൂബിന്റെ വോളിയം കാണാൻ ക്യൂബിന്റെ വോളിയം കാണാനുള്ള ഫോർമുലയാണ് വി സമം എ ക്യൂബ്. എ എന്ന് പറഞ്ഞാൽ അതിന്റെ വശമാണ് കേട്ടോ. വി ക്യൂബിന്റെ വ്യാപ്തം എ ക്യൂബാണ്. എ എന്ന് പറഞ്ഞാൽ ക്യൂബിന്റെ വശം. നമുക്ക് വശം തന്നിട്ടില്ല, പിന്നെ എന്താ പറഞ്ഞാൽ വികർണമാണ് തന്നിരിക്കുന്നത്. വികർണത്തിൽ നിന്ന് വശം കാണാനൊരു സൂത്രവാക്യമുണ്ട്. വികർണം തന്നാൽ വശം കാണാൻ എ സമം ഡി ബൈ റൂട്ട് മൂന്ന്. ഇത് ക്യൂബിന്റെയാണ്. ക്യൂബിന്റെ വികർണം തന്നാൽ വശം കാണാൻ വികർണത്തിനെ റൂട്ട് മൂന്ന് കൊണ്ട് ഹരിക്കുക. സമം വികർണം എത്രയാണ്? നാല് റൂട്ട് മൂന്ന്. നാല് റൂട്ട് മൂന്ന് ബൈ റൂട്ട് മൂന്ന്. റൂട്ട് മൂന്ന് റൂട്ട് മൂന്ന് വെട്ടിപ്പോയിട്ട് നാല് സെൻറ്റിമീറ്റർ എ കിട്ടി, അതായത് വശം കിട്ടി. അപ്പം ഇനി നമുക്ക് വില കൊടുക്കാം. എ ക്യൂബ് എത്രയാണ്? വശം നാലാണല്ലോ. നാല് ക്യൂബ് എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് എത്രയാണ്? അറുപത്തിനാല്. ഇത് വ്യാപ്തമാണ്. ഈ യൂണിറ്റ് എന്താ? സെൻറ്റിമീറ്ററാണ്. വ്യാപ്തത്തിന്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ ക്യൂബ്.